നമസ്കാരം. തിരഞ്ഞെടുപ്പ് നടക്കുന്ന ജമ്മു കാശ്മീരിൽ എല്ലാവരും ഉറ്റുനോക്കുകയാണ്. ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിനു ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ശ്രീനഗറിൽ ജമ്മു കാശ്മീരിൽ നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി നടത്തുന്ന തിരഞ്ഞെടുപ്പ് പൊതുറാലിയെ അദ്ദേഹം അഭിസംബോധന ചെയ്യും. കൂടാതെ രാഹുൽ ഗാന്ധിയുടെ പാകിസ്ഥാൻ ബന്ധമടക്കം മോദി ഇന്ന് ജമ്മു മണ്ണിൽ എണ്ണി എണ്ണി എല്ലാം പറയും. കൂടാതെ congress അധികാരത്തിൽ വന്നാൽ ഒരു കാര്യം ഉറപ്പാണ്, അതായത് ജമ്മു കാശ്മീരിൽ വീണ്ടും തീവ്രവാദി ആക്രമണമൊക്കെ നടക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ജമ്മു കാശ്മീരിലെ ഓരോ നീക്കങ്ങളും പാകിസ്ഥാൻ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് സമയത്ത് ഒരു ആക്രമണം അടക്കം പ്രതീക്ഷിക്കുന്നുണ്ട് പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഇന്ത്യയും ഇന്ത്യൻ സൈന്യവും. ഇന്നലെയാണ് ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം പൂർത്തിയായത്. 59% പോളിംഗാണ് ആദ്യഘട്ടത്തിൽ രേഖപ്പെടുത്തിയത്. കാശ്മീർ മേഖലയിലുള്ള 47 സീറ്റുകളിൽ 19 ഇടത്താണ് ബിജെപി സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്. ശ്രീനഗറിലെ ഷേർ ഇ കാശ്മീർ പാർക്കിൽ നടക്കുന്ന റാലിയാണ് പ്രധാനമന്ത്രി ഇന്ന് അഭിസംബോധന ചെയ്യുന്നത്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന്റെ ഭാഗമായി മേഖലയിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. പോസ്റ്റുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചുവെന്നും പെട്രോളിംഗ് കൂടുതൽ ഇടങ്ങളിലേക്ക് വ്യാപിപ്പിച്ചതായും പോലീസ് ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. നേരത്തെ ജമ്മുവിലെ ധോഡയിൽ നടന്ന തെരഞ്ഞെടുപ്പ് റാലിയും പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്ത് സംസാരിച്ചിരുന്നു. തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ശ്രീനഗറിൽ നടക്കാനിരിക്കുന്ന രണ്ടാമത്തെ റാലിയാണിത്. മികച്ച പോളിംഗാണ് ആദ്യഘട്ടത്തിൽ രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ 7 തിരഞ്ഞെടുപ്പുകളിലെ ഏറ്റവും ഉയർന്ന പോളിംഗ് ശതമാനം ഇന്നലെ രേഖപ്പെടുത്തി. 90 സ്വതന്ത്രർ ഉൾപ്പെടെ 219 സ്ഥാനാർത്ഥികളാണ് ഇന്നലെ ജനവിധി തേടിയത്. കിഷ്ത്വാർ ജില്ലയിൽ ഏറ്റവും ഉയർന്ന പോളിംഗും പുൽവാമയിൽ ഏറ്റവും കുറവ് പോളിംഗും ഇന്നലെ രേഖപ്പെടുത്തി. കിഷ്ത്വാറിൽ 77%-വും പുൽവാമയിൽ 46%-വുമാണ് പോളിംഗ്. ചില പോളിംഗ് സ്റ്റേഷനുകളിലെ തർക്കങ്ങൾ ഒഴിച്ചാൽ പൊതുവെ സമാധാനപരമായ തെരഞ്ഞെടുപ്പാണ് നടന്നതെന്ന് അധികൃതർ തന്നെ വ്യക്തമാക്കുന്നു. ദോഡ ജില്ലയിൽ 69.33%-വും റംബാനിൽ 67.71%-വും കുൽഗാമിൽ 61.57%-വും അനന്തനാഗറിൽ 57.17%-വും ഷോപ്പിയാനിൽ 53.64% എന്നിങ്ങനെയാണ് മറ്റിടങ്ങളിലെ പോളിംഗ് നിരക്ക്. ജമ്മു കാശ്മീരിൽ ജയിലിൽ കഴിയുന്ന ഭീകരരെ പുറത്തിറക്കി വീണ്ടും അവിടെ ഒരു ക്രമസമാധാനം സൃഷ്ടിക്കാനുള്ള നീക്കമാണ് രാഹുൽ ഗാന്ധിയുടെ ഭാഗത്ത് നിന്നാണ് ബിജെപി ഇപ്പോൾ പറയുന്നത്. ജമ്മു കാശ്മീരിൽ മുൻ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയുമായി ഇത് സംബന്ധിച്ച് ചർച്ച നടത്തിയെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വ്യക്തമാക്കുന്നുണ്ട്. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ഭിവാനി ജില്ലയിലെ ലോഹാരുവിൽ ബിജെപി റാലി അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അമിത്ഷാ. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം തടവിലാക്കപ്പെട്ട എല്ലാ ഭീകരരെയും മോചിപ്പിക്കണമെന്നാണ് കോൺഗ്രസിന്റെയും ഒമർ അബ്ദുള്ളയുടെയും ആവശ്യം. നിരോധിക്കപ്പെട്ട എല്ലാ ഭീകര സംഘടനകളുടെയും നിരോധനം നീക്കണമെന്നും പാകിസ്ഥാനുമായി ചർച്ച നടത്തണമെന്നും അവർ ആഗ്രഹിക്കുന്നുണ്ട്. രാജ്യത്തെ ഭീകരരുമായി രാഹുലിന്റെ ബന്ധമടക്കം കേന്ദ്രം പരിശോധിക്കുന്നുണ്ട്.